ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്. കോഴിക്കോട് ബീച്ചിലൊക്കെ പോയാലേ നമുക്ക് കിട്ടുന്ന ഒരു കാടമുട്ട ഫ്രൈ ഉണ്ട്. അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിന് കുറച്ച് കാടമുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം വേവിക്കാനായി വെക്കാം. വേവിക്കാനായിട്ട് അടുപ്പിൽ വെക്കുന്ന സമയത്ത് നമ്മൾ അതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തൊലി പെട്ടെന്ന് തന്നെ കളഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിന് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം ഇത് വേവാൻ വെക്കണം. അപ്പം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷം ആ വെള്ളമൊക്കെ ഒഴിവാക്കി അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചതിന് ശേഷം അതെടുത്ത് നന്നായി തൊലി പൊളിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മുട്ടേൻ്റെ മുകളിൽ കൂടെ കത്തി കൊണ്ട് രണ്ട് വര വരയുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഉപ്പും മുളകൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്ന പൊടികളെല്ലാം കൂടി ഒരുമിച്ചൊരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലാതെ ഓരോ പൊടി ഓരോ പൊടി ചേർക്കുന്ന സമയത്ത് ഇത് മുഴുവനായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. ഇതിന് മുമ്പൊരു ചട്ടി വെച്ച് ചെയ്തതാണ്, അതൊക്കെ കരിഞ്ഞു പോയി. അതുകൊണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൽ ചേർത്ത പൊടികൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, പെരിഞ്ജീരകം, ഇത്രയും കാര്യങ്ങളാണ് ചേർത്തത്. ഉപ്പും മഞ്ഞൾപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ചേർത്തത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആവശ്യാനുസരണം എടുക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ മുട്ടയിലേക്ക് ഈ മസാല പിടിക്കുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. നമ്മൾ ഓരോ ഓരോ പൊടി ഓരോ പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ വേഗം ഇത് അടിയിൽ പിടിക്കും. വേറെ ഒന്നും ഇതിലില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഓരോ പൊടി ചേർക്കുന്ന സമയത്ത് വേഗം കരിഞ്ഞു പോകും. ഇതിന് മുമ്പ് എനിക്കൊന്ന് കരിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ട പൊടികളെല്ലാം കൂടി ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇടുക. അപ്പോൾ കരിയൂല. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നല്ലോണം നമ്മൾ അതിലേക്ക് ആ മസാലയൊക്കെ ആ മുട്ടയിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ടോ? ഇതിൽ കുറച്ച് മുളക് പൊടീൻ്റെ കുറവുണ്ട് കേട്ടോ. ഞാൻ മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് കുറച്ച് എരി കുറച്ചതാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ചേർക്കാം, മല്ലിയില ചേർക്കാം, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാണ് റെസിപ്പി. എല്ലാവരും ഇഷ്ടമായാൽ ഞങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.